99 ശതമാനത്തിലധികം വിജയവുമായി SSLC ഫലപ്രഖ്യാപനം. പരീക്ഷ എഴുതിയ ആകെ വിദ്യാർത്ഥികളിൽ 4,25,563 പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. 71,831 കുട്ടികൾ എല്ലാ വിഷയത്തിലും എ+ നേടി. വിജയശതമാനം ഏറ്റവും കൂടുതൽ കോട്ടയത്തും കുറവ് തിരുവനന്തപുരത്തുമാണ്. +1 പ്രവേശന നടപടികൾ മെയ് 16-ന് ആരംഭിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. അതിനിടെ അടുത്ത വർഷം മുതൽ മൂല്യനിർണ്ണയത്തിൽ മാറ്റം കൊണ്ടുവരാനുള്ള ആലോചനകളുണ്ട് എന്നും വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കി.
SSLC regular പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം 4,27,153. അതിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയവരുടെ എണ്ണം 4,25,563. വിജയ ശതമാനം 99.69%.
തുടർച്ചയായ മൂന്നാം തവണയും വിജയശതമാനം 99-ന് മുകളിൽ തന്നെ. ഇത്തവണ ശതമാനം 99.69. മുൻ വർഷത്തെ അപേക്ഷിച്ച് 0.1 ശതമാനത്തിന്റെ നേരിയ കുറവ്. എഴുതിയവരിൽ 4,25,563 പേരാണ് ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയത്. 71,831 വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയത്തിലും എ+ നേടി. ഫുൾ എ പ്ലസുകാരുടെ എണ്ണത്തിൽ മലപ്പുറമാണ് മുന്നിൽ. 2474 സ്കൂളുകൾ 100 മേനി വിജയം നേടി.
SSLC പരീക്ഷയിൽ വിജയശതമാനം ഏറ്റവും കൂടുതലുള്ള റവന്യൂ ജില്ല കോട്ടയം, 99.92%. വിജയശതമാനം ഏറ്റവും കുറവുള്ള റവന്യൂ ജില്ല തിരുവനന്തപുരം, 99.08%. വിജയശതമാനം ഏറ്റവും കൂടുതലുള്ള വിദ്യാഭ്യാസ ജില്ല പാല, 100%. വിജയശതമാനം ഏറ്റവും കുറവുള്ള വിദ്യാഭ്യാസ ജില്ല ആറ്റിങ്ങൽ, 99%. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും എ+ കിട്ടിയ വിദ്യാഭ്യാസ ജില്ല മലപ്പുറം.
അടുത്ത വർഷം മുതൽ മൂല്യനിർണ്ണയത്തിൽ മാറ്റം വരുത്താനാണ് സർക്കാർ ആലോചന. ഹയർ സെക്കൻഡറിയിലേതുപോലെ പേപ്പർ മിനിമം ഏർപ്പെടുത്തുന്ന കാര്യം പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പരിഗണനയിലുണ്ട്.
2025 മാർച്ചിൽ നടക്കുന്ന SSLC പരീക്ഷയിൽ ഹയർ സെക്കൻഡറിയിൽ നിലവിലുള്ളതുപോലെ എഴുത്ത് പരീക്ഷയിൽ പ്രത്യേക പേപ്പർ മിനിമം ഏർപ്പെടുത്തുന്ന കാര്യം പൊതുവിൽ എല്ലാവരുമായി ആലോചിച്ചുകൊണ്ട് തീരുമാനിക്കുന്നതാണ്.
പുനർമൂല്യനിർണ്ണയത്തിനും സൂക്ഷ്മ പരിശോധനയ്ക്കും ഈ മാസം 9 മുതൽ 15 വരെ അപേക്ഷിക്കാം. സേ പരീക്ഷ ഈ മാസം 28 മുതൽ ജൂൺ 6 വരെ നടക്കും. അതേസമയം രണ്ടാം വർഷ ഹയർ സെക്കൻഡറി ഫലം നാളെ പ്രഖ്യാപിക്കും. REPORTER, Thiruvananthapuram.